Mazhathorum Munpe സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ അലീനയുടെ ജീവിതം ഓരോ ദിവസം ചെല്ലുന്തോറും ബുദ്ധിമുട്ടിലേക്ക് തന്നെയാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ആദ്യം അലീനയ്ക്ക് ഹരിയെ കൊണ്ടുള്ള ശല്യം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നമ്മളുടെ ഹരിയാണെങ്കിൽ രോഹിതിനെ ഓരോന്നിങ്ങനെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. സത്യത്തിൽ ഹരി പറയുന്നതിലൊന്നും ഒരു സത്യമില്ലാന്ന് രോഹിതിന് സംശയമുണ്ടെങ്കിലും ഹരിയുടെ പറച്ചിലിൽ രോഹിത് അതങ്ങ് വിശ്വസിച്ച് പോകുന്നുണ്ട്. ഇപ്പം എന്തായാലും ഹരി അലീനയോട് മോശമായി പെരുമാറുന്ന സമയത്ത് മുത്തശ്ശി ചെറുതായിട്ടൊക്കെ അത് അറിയുന്നുണ്ട്. മുത്തശ്ശി നല്ല ഉറക്കാണെന്ന് വിചാരിച്ചിട്ടാണ് ഹരി അലീനയോട് സംസാരിക്കുന്നത്. ഇറങ്ങുന്ന സമയത്ത് നമ്മളുടെ വൈജ മുമ്പിൽ വന്ന് പെടുകയും ചെയ്യുന്നുണ്ട്. വൈജയ്ക്കാണെങ്കിൽ അലീനയും ഹരിയെയും കാണുമ്പോൾ നല്ല സംശയമുണ്ട്. പക്ഷേ മുത്തശ്ശി പറയുന്നുണ്ട്, വൈജ അവൻ അത്ര നല്ലവനല്ല കേട്ടോ, അവനെ സൂക്ഷിക്കണമെന്ന് പറയുമ്പം അതെങ്ങനെയാണ് നല്ലതല്ലാത്ത പെണ്ണുങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ വീട്ടിലുള്ള ആണുങ്ങളും നല്ലതല്ലാന്നാവും. ഇത് കേട്ടതും അലീനയ്ക്ക് ഭയങ്കരമായിട്ട് സങ്കടം വരുന്നുണ്ട്. കാരണം വൈജയ്ക്ക് അലീന മകളാന്ന് അറിയില്ലെങ്കിലും അലീനയ്ക്ക് അറിയാലോ അത് തൻ്റെ അമ്മയാണെന്ന്. അമ്മ തന്നെ ഇങ്ങനെ പറയണ കേൾക്കുമ്പം അവൾക്ക് വല്ലാതെ മനസ്സ് വേദനിക്കുന്നുണ്ട്. എന്നിട്ട് അവളിങ്ങനെ ഡോറടച്ചിട്ട് വളരെ വിഷമത്തോടു കൂടി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി കുഞ്ഞെ, എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല മുത്തശ്ശി, ആ ഹരിയുടെ പെരുമാറ്റം വളരെ മോശമാണ്. ഇന്ന് ഉച്ചയ്ക്ക് വന്നിട്ട് അടുക്കളയിൽ വന്ന് എൻ്റെ കയ്യെ കയറി പിടിച്ചു. എന്നിട്ടൊരു മോതിരം എനിക്ക് തന്നു. ഞാനത് വേണ്ടാന്ന് പറഞ്ഞപ്പം എന്നെ ഒരുപാട് ചീത്ത പറഞ്ഞു. അവൻ അങ്ങനെയാ കുഞ്ഞെ, മോൻ അത് ആരോടും പറയാതിരുന്നാൽ ശരിയാവില്ല, നമുക്കത് ജയമോളോടും ബാലചന്ദ്രനോടും പറയാമെന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, വേണ്ട മുത്തശ്ശി, ഇപ്പം തന്നെ മേഡം പറഞ്ഞത് മുത്തശ്ശി കേട്ടില്ലേ, കൊള്ളില്ലാത്ത പെണ്ണുങ്ങൾ വീട്ടിലുണ്ടായാൽ ആണുങ്ങളുടെ സ്വഭാവം കൊള്ളില്ലാണ്ടാവൂന്നല്ലേ മേഡം പറഞ്ഞത്. അതുകൊണ്ട് ഇനി നമ്മൾ പരാതി പറഞ്ഞാൽ അപ്പം തന്നെ എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടണമെന്നേ മേഡം പറയുള്ളൂ എന്ന് പറയണു. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, ആ വീട്ടിൽ ആകെ നല്ലതുള്ളത് ആ മനു മാത്രമേ ഉള്ളൂ. മനുവിന് എൻ്റെ മകൻ ശേഖരൻ്റെ സ്വഭാവമായതുകൊണ്ട് അവൻ എല്ലാവരോടും മാന്യമായിട്ടേ പെരുമാറുള്ളൂ. ഒരു പെൺകുട്ടികളോടും അവൻ മോശമായി പെരുമാറാറില്ല. പക്ഷേ ഈ ഹരി എന്ന് പറയണവൻ അങ്ങനെയല്ല. ഞാൻ കൊല്ലപ്പള്ളിയിൽ അവിടെ കിടക്കുന്ന സമയത്ത് ഒരിക്കൽ പോലും അവൻ എന്നെ കാണാനോ സംസാരിക്കാനോ ഒന്നിനും വന്നിട്ടില്ല. പക്ഷെ അവൻ ഇവിടെ ഇപ്പം കൂടെ കൂടെ വരുന്നത് വേറെ എന്തൊക്കെയോ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. മോൾ ഒരുപാട് സൂക്ഷിക്കണമെന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, ആരുടെ ഒരു ഉദ്ദേശവും എൻ്റെ അടുത്ത് നടക്കില്ല മുത്തശ്ശി, എനിക്ക് അതിനെയൊക്കെ എതിർക്കാനുള്ള ശക്തിയുണ്ട്, അതുകൊണ്ട് തന്നെ ഹരിയുടെ ഒരു പ്ലാനും നടക്കാൻ പോണില്ല എന്നൊക്കെ പറയുന്നു. എന്നാൽ നമുക്ക് കിടക്കാമെന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയും അലീനയും കൂടെ കൂടി കിടക്കുന്നുണ്ട്. പിന്നീട് രോഹിത്തും ഹരിയും കൂടെ കൂടി ഉറങ്ങാനായിട്ട് കിടക്കുന്നുണ്ടെങ്കിലും ഹരി ഉറങ്ങുന്നില്ല. ഹരി അലീനയുടെ ഡോറ് തുറന്ന് കിടക്കാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ താഴേക്ക് വരുന്നുണ്ട്. താഴെ വന്നിട്ട് ഡോറിൽ തള്ളി നോക്കുമ്പം അലീന ഡോറ് കുറ്റിയിട്ടിട്ടാണ് കിടക്കുന്നത്. പിന്നെ കുറച്ച് സമയം അവിടെ പതുങ്ങി നിന്നിട്ട് ഹരി മേളിലോട്ട് കയറി ചെല്ലുന്ന സമയത്ത് രോഹിത് അത് കാണുന്നുണ്ട്. ആ സമയത്ത് രോഹിത് ചോദിക്കുന്നുണ്ട്, നീ ഇതെവിടെ പോയതാ ഹരി എന്ന് ചോദിക്കുമ്പം അത് എന്നോട് അലീന ചെല്ലാൻ പറഞ്ഞിരുന്നു, ചെല്ലാൻ പറഞ്ഞിട്ട് ഞാൻ പോയതാ, എന്നിട്ട് വല്ലതും നടന്നോന്ന് ചോദിച്ചപ്പോൾ ആ കിളവി ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നത് കൊണ്ട് ഒന്നും നടന്നില്ല, അവൾ ഞാൻ ചെന്നപ്പോൾ ഹോളിലേക്ക് ഇറങ്ങി വന്നു, എന്നിട്ട് ഞങ്ങളൊന്ന് ഹഗ് ചെയ്തു, കിസ് ചെയ്തു, അത്രയും നടന്നോളൂ. അപ്പോഴേക്കും ആ കിളവി വിളിച്ചു എന്ന് പറയണു. ആ സമയത്ത് രോഹിത് അത് ശരിക്കും വിശ്വസിക്കുന്നുണ്ട്. കാരണം അർദ്ധരാത്രി സമയമായതുകൊണ്ട് തന്നെ ഹരി താഴേന്ന് കയറി വരുമ്പം അതിനുവേണ്ടി പോയതായിരിക്കുമെന്നാണ് രോഹിത് വിചാരിക്കുന്നത്. പക്ഷേ രോഹിതിനെ പറഞ്ഞ് വഴി തെറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഹരി ഈ തന്ത്രമൊക്കെ പ്രയോഗിക്കുന്നത്. ഇതെല്ലാം രോഹിത് വിശ്വസിച്ച് കഴിഞ്ഞാൽ എന്തായാലും രോഹിത് ആ രീതിയിൽ അലീനയോട് പെരുമാറും. അപ്പം അലീന എങ്ങനെ തിരിച്ച് പ്രതികരിക്കൂ എന്നുള്ളതൊക്കെ ഹരിക്ക് അറിയുകയും ചെയ്യാം. അതിന് വേണ്ടിയിട്ടാണ് ഹരി ഈ കളി മൊത്തം കളിക്കുന്നത്. ആ സമയത്ത് രോഹിത് പറയുന്നുണ്ടോ, നിൻ്റെ ഒരു ഭാഗ്യം എന്ന് പറയുമ്പോൾ നിനക്ക് എന്നെക്കാളും ഭാഗ്യമുണ്ട്, ഇവിടെ തന്നെയല്ലേ അവളുള്ളത്, നിനക്ക് എപ്പോൾ വേണമെങ്കിലും അവളുടെ അടുത്ത് പോവാലോ, അതിന് നിനക്ക് കുറച്ച് ധൈര്യം വേണമെന്നേ ഉള്ളൂ. ആ സമയത്ത് രോഹിത് പറയുന്നുണ്ട്, എനിക്ക് എന്തായാലും നിൻ്റെ അത്ര ധൈര്യമൊന്നുമില്ല, എനിക്ക് അവളെ കാണുമ്പോൾ തന്നെ പേടിയാവും എന്നൊക്കെ പറയണു. ആ സമയത്ത് ഹരി പറയുന്നുണ്ട്, നീ ഇങ്ങനെ പേടിച്ചുകൊണ്ടിരുന്നാൽ ഒരു കാര്യവും നടക്കൂല, നിനക്ക് ആരെയും കിട്ടുമോ ഇല്ല എന്നൊക്കെ പറഞ്ഞ് രോഹിതിനെ അങ്ങോട്ട് ആക്ഷേപിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ വൈജ ബാലചന്ദ്രനോട് പറയുന്നുണ്ട്, ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഇത്രയും ചെറുപ്രായത്തിലുള്ള തൊലി വെളുപ്പുള്ള ഒരു പെണ്ണിനെ വേലക്കാരിയായിട്ട് കൊണ്ടുവന്ന് നിർത്തണ്ടാന്ന്. അതിനിപ്പോൾ എന്താ വൈജ കുഴപ്പമുണ്ടായത്? ആ കുട്ടീനെ കൊണ്ട് ഒരു കുഴപ്പമില്ലല്ലോ, അതെല്ലാ ജോലികളും ചെയ്യുന്നില്ലേ, നീ എത്ര ആക്ഷേപിച്ചാലും അതതിന് മറുപടി ഒന്നും പറയണില്ലല്ലോ എന്ന് പറയണു. ആ സമയത്ത് വൈജ പറയുന്നുണ്ട്, അവള് കാര്യം കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇവള് വന്നതിന് ശേഷം ഹരി ഇപ്പോൾ പല പ്രാവശ്യം ഇവിടെ വന്നു, അല്ലെങ്കിൽ ഹരി ഈ ഭാഗത്തേക്ക് വരാറേ ഉണ്ടായിരുന്നില്ല. ഇന്ന് ഞാൻ നോക്കുമ്പം അമ്മയുടെ മുറിയിൽ നിന്ന് ഹരി ഇറങ്ങി വരുന്ന കണ്ടു, പുറകെ അവളും വരുന്ന കണ്ടു. അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞത് അവളുടെ കയ്യിലിരിപ്പ് അത്ര ശരിയല്ല കേട്ടോ ജയേന്നാ പറഞ്ഞത്. അപ്പോൾ ഞാൻ പറയുകയും ചെയ്തു, വീട്ടിൽ വന്നിരിക്കുന്ന പെണ്ണുങ്ങളുടെ കയ്യിലിരിപ്പ് ശരിയല്ലെങ്കിൽ വീട്ടിലുള്ള ആണുങ്ങളുടെ കയ്യിലിരിപ്പ് മോശമാവുമെന്ന് ഞാൻ പറയുകയും ചെയ്തു. അതാണെങ്കിൽ അമ്മയ്ക്കൊട്ടും ഇഷ്ടപ്പെട്ടിട്ടുമില്ല എന്ന് പറയുമ്പം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നീ എന്തിനാ വൈജ ആ പെങ്കൊച്ചിൻ്റെ മുമ്പിൽ വെച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത്? ആ പെങ്കൊച്ചിനെ കണ്ടാൽ തന്നെ അറിയില്ലേ അതിനെ കൊണ്ടൊരു കുഴപ്പമുള്ളതല്ലാന്ന്. അല്ലെങ്കിൽ തന്നെ ആരും ഇതുമില്ലാതെ അനാഥാലയത്തിൽ ജീവിച്ച ഒരു പെങ്കൊച്ചിനെ എങ്ങനെ ജീവിക്കണം എന്നൊക്കെ അറിയാൻ വൈജ, നീ വെറുതെ അതിനെ ഉപദ്രവിക്കാൻ നടക്കണ്ടെന്ന് പറയണോ. ആ സമയത്ത് വൈജ പറയുന്നുണ്ട്, ഇന്നിപ്പോൾ ഹരി അവളുടെ റൂമിൽ ചെന്നു, ഇനിയിപ്പോൾ നാളെ രോഹിത് അതുപോലെ ചെല്ലില്ല എന്ന് നമുക്ക് ഉറപ്പില്ലല്ലോ എന്ന് പറയുമ്പോൾ അതിന് നിൻ്റെ മക്കൾ പോകണമെന്നും പറഞ്ഞ് ആ പെങ്കൊച്ചിനെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? അത് ഇവിടുത്തെ സെർവൻ്റാണെന്നും അതിനോട് മാന്യമായി പെരുമാറണമെന്നും യുവമാർക്ക് അറിയാൻ പാടില്ലാത്തതിൻ്റെ കുറ്റവും കൂടെ കൂടി നീ ആ കൊച്ചിൻ്റെ തലയിലേക്കാണോ വയ്ക്കണേന്ന് ചോദിച്ചിങ്ങനെ ദേഷ്യപ്പെടുന്നുണ്ട്. ആ സമയത്ത് വൈജ ഇനിയിപ്പോൾ ഞാനൊന്നും പറയണില്ല, എന്തോ ആവട്ടെ എന്നും പറഞ്ഞ് കിടക്കാൻ പോകുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മളുടെ രോഹിത് രാവിലെ കോളേജിലേക്ക് പോകുന്നുണ്ട്. പോണ സമയത്ത് അലീന അവിടെ നിൽക്കണ കാണുമ്പം രോഹിത് ഇങ്ങനെ നോക്കുന്നുണ്ട്. പക്ഷെ അലീന അത് കണ്ട ഭാവം നടിക്കുകയോ മൈൻഡ് ചെയ്യുകയോ ഒന്നും ചെയ്യണില്ല. എന്നാലും ഹരി പറഞ്ഞ കാര്യങ്ങളൊക്കെ അവൻ്റെ മനസ്സിലോട്ട് വരുന്നുണ്ട്. എന്തായാലും നീ അവളെ ഒന്ന് മുട്ടി നോക്ക്, എന്നാലല്ലേ കിട്ടുമെന്ന് അറിയാവുള്ളൂ എന്നൊക്കെ ഹരി പറഞ്ഞത് ഓർക്കുമ്പം ഇന്ന് എന്തായാലും ഉച്ചയ്ക്ക് കോളേജ് കട്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് വരാമെന്നൊക്കെ തീരുമാനിച്ചുകൊണ്ടാണ് രോഹിത് കോളേജിലേക്ക് പോകുന്നത്. അലീനയാണെങ്കിൽ വൈജയും മക്കളും ബാലചന്ദ്രനൊക്കെ പോയതിന് ശേഷം എല്ലാ ജോലികളും കൃത്യമായി ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് മുത്തശ്ശീനെ ചെന്ന് കണ്ടിട്ട് മുത്തശ്ശിക്ക് ആവശ്യമുള്ളതൊക്കെ കൊടുക്കുന്നുണ്ട്. ആ സമയം മുത്തശ്ശി പറയുന്നുണ്ട്, മതി മോളെ ജോലി എടുത്തത്, കുറച്ച് നേരം മോൾ ഇവിടെ എവിടെയെങ്കിലും ഇരിക്കുമെന്ന് പറയുമ്പോൾ, ഇല്ല മുത്തശ്ശി, ജോലികളെല്ലാം കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എവിടെയെങ്കിലും ഇരിക്കാമല്ലോ, എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ചിട്ട് പോണതല്ലേ, അപ്പം ഞാനത് ചെയ്യാണ്ടിരിക്കണം മോശമല്ലേ എന്നും പറഞ്ഞ് എല്ലാ ജോലികളും ചെയ്ത് തീർക്കുന്നുണ്ട്. അതിനുശേഷം അലീനയും മുത്തശ്ശിയും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മുറ്റത്തൊരു വണ്ടിയുടെ ഒച്ച കേൾക്കുന്നുണ്ട്. ഒച്ച കേട്ടത് മുത്തശ്ശി പറയുന്നുണ്ട്, ഈ നേരത്തെ ആരാ വണ്ടിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ, മോളൊന്ന് നോക്കിയെന്ന് പറയുമ്പം അലീന ഞാനിപ്പോൾ തന്നെ നോക്കിയിട്ട് വരാം മുത്തശ്ശി എന്ന് പറഞ്ഞ് വേഗം തന്നെ ചെന്ന് ഡോറ് തുറന്ന് നോക്കുമ്പം രോഹിത്താണ് വന്നിരിക്കുന്നത്. രോഹിതിനെ കണ്ടതും അലീന ഇങ്ങനെ സംശയിച്ച് രോഹിതിനോട് ചോദിക്കുന്നുണ്ട്, രോഹിത് എന്താ ഇപ്പോൾ വന്നേ, ക്ലാസ് ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പം എനിക്ക് ചെറിയൊരു തലവേദന, അതുകൊണ്ട് ഞാൻ ഉച്ചയ്ക്ക് ചോദിച്ചിട്ട് പോകുന്നതാന്ന് പറയണു. അപ്പോൾ കഴിക്കാൻ എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചപ്പം ഞാൻ ഫുഡൊക്കെ കഴിച്ചതാണ്, എനിക്കൊന്നും വേണ്ട, എനിക്കൊരു കോഫി ഇട്ട് തരാമോ, ഞാൻ മേളിലേക്ക് പോവാമെന്നും പറഞ്ഞ് രോഹിത് മേളിലേക്ക് പോകുന്നുണ്ട്. അവനങ്ങനെ പറയുന്നതിൻ്റെ ഉദ്ദേശ്യം അന്ന് ഹരി പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ എനിക്ക് തലവേദനയാണെന്നും പറഞ്ഞ് ഇവിടെ വന്ന് കിടന്നോളണം, എന്നിട്ട് അവളോടൊരു കോഫി ചോദിക്കുമ്പം അവൾ കോഫിയായിട്ട് വന്നിട്ട് നിനക്ക് ബാമൊക്കെ പുരട്ടി തരും, അപ്പം നീ വേണ്ടതുപോലെ കാര്യങ്ങൾ ഡീൽ ചെയ്തോളണം എന്നൊക്കെ പറഞ്ഞ ആ ഓർമ്മ വെച്ചാണ് രോഹിത് അലീനയോട് പറയുന്നത്. പക്ഷേ അലീനയ്ക്ക് അങ്ങനെ ഒരു ഡൗട്ടും തോന്നുന്നില്ല, സ്വാഭാവികമായിട്ട് പറയണത് പോലെയാണ് അലീനയ്ക്ക് തോന്നുന്നത്. അലീന വേഗം തന്നെ കോഫി എടുക്കാനായിട്ട് അടുക്കളയിലേക്ക് പോകുന്നുണ്ട്. രോഹിത് റൂമിലേക്കും പോകുന്നുണ്ട്. എന്നിട്ട് രോഹിത് അലീന വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്നിങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത് അലീന കോഫിയായിട്ട് വരുന്നുണ്ട്. എന്നിട്ട് അലീന കോഫി കൊടുത്തിട്ട് തലവേദന കുറവുണ്ടോ, ബാം എന്തെങ്കിലും വേണമെന്ന് ചോദിക്കുമ്പം അതെല്ലാം എൻ്റെ കയ്യിലുണ്ടെന്ന് പറയണു. ആ സമയത്ത് അലീന അവിടെ കിടന്ന ഡ്രസ്സുകളും സാധനങ്ങളൊക്കെ പെറുക്കിക്കൊണ്ട് പോകാൻ തുടങ്ങുമ്പം രോഹിത്താണെങ്കിൽ ആകെ പരങ്ങിക്കൊണ്ട് നിന്നിട്ട് അലീനയെന്നും പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പോൾ അലീന എന്താ എന്തെങ്കിലും വേണമെന്ന് ചോദിക്കുമ്പോൾ രോഹിത്തിന് എന്ത് പറയണമെന്ന് അറിയില്ല. രോഹിത്തിനാണെങ്കിൽ ആകെ വെപ്രാളവും പേടിയും പരങ്ങലൊക്കെയാണ്. രോഹിത്തിൻ്റെ ഈ വെപ്രാളവും പരങ്ങലൊക്കെ കാണുമ്പോൾ അലീനയ്ക്ക് എന്തൊക്കെയോ സംശയം തോന്നുന്നുണ്ട്. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇത് ഒന്നും മിണ്ടണില്ല. രോഹിതിന് എന്ത് പറയണമെന്ന് അറിയില്ലാണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, എന്താ പ്രശ്നം, എന്താണെങ്കിലും എന്നോട് പറഞ്ഞോ, എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ ഉണ്ടാക്കി കൊണ്ടുവന്ന് തരാമെന്നൊക്കെ പറയുമ്പം എനിക്ക് ഒന്നും വേണ്ട, പക്ഷെ എനിക്ക് അലീനയോടൊരു കാര്യം പറയാനുണ്ട്. ആ പറഞ്ഞോ, അതിനിപ്പോൾ ഇത്ര പേടി എന്തിനാ, ധൈര്യമായിട്ട് പറഞ്ഞോ എന്ന് പറയുമ്പം രോഹിത് പറയുന്നുണ്ട്, എനിക്ക് അലീനേനെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുമ്പോൾ അലീന അത് കേട്ടിട്ട് അങ്ങോട്ട് ഷോക്കാവുന്നുണ്ട്. കാരണം രോഹിതിനെ അറിയില്ല അലീന ചേച്ചിയാണെന്ന്, പക്ഷെ അലീനയ്ക്ക് അറിയാലോ രോഹിത് സ്വന്തം അനിയനാണ്. അതുകൊണ്ട് തന്നെ സ്വന്തം അനുജനിൽ നിന്നും അതുപോലെ ഒരു വാക്ക് കേട്ടതും അലീന നല്ലോണം ഷോക്കാവുന്നുണ്ട്. ആ സമയത്ത് രോഹിത് ചോദിക്കുന്നുണ്ട്, അലീന എന്താ ഒന്നും മിണ്ടാത്ത? ആ സമയത്ത് അലീന പെട്ടെന്ന് സ്വയബോധത്തിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് അലീന പറയുന്നുണ്ട്, രോഹിത് എന്താ ഈ പറയണേ, ഇനി ഇതുപോലെ ഒരിക്കലും എന്നോട് സംസാരിക്കരുത്, എന്നെ സ്വന്തം സഹോദരിയെ പോലെ കാണാവുള്ളൂ. ഇത് കേട്ടതും രോഹിത് പറയുന്നുണ്ട്, ഇപ്പം നിലവിൽ എനിക്ക് 2 സഹോദരിമാരുണ്ട്, ഇനി ഒരു സഹോദരിയെയും കൂടി എനിക്ക് ആവശ്യമില്ല എന്ന് പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, സഹോദരിയായിട്ട് കാണാൻ പറ്റിയില്ലെങ്കിലും ഒരു മനുഷ്യ സ്ത്രീയായി കാണണം, എന്നോട് ഇനി മേലാൽ ഇതുപോലെ മോശമായി പെരുമാറരുതെന്ന് പറയുമ്പം അതെന്താടി നിനക്ക് ഹരിയോട് മാത്രമാണോ ശൃംഗരിക്കാനും കെട്ടിപ്പിടിക്കാനൊക്കെ പറ്റുള്ളൂ, എൻ്റെ അടുത്ത് അത് പറ്റൂലേ എന്ന് ചോദിക്കുമ്പം അലീനയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ഹരിയോട് ഞാൻ എന്ത് ചെയ്തു എന്നാണ് നീ പറയണേന്ന് ചോദിക്കുമ്പോൾ അതെല്ലാം എനിക്കറിയാം, ഹരി എന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടെന്ന് രോഹിത് അലീനയോട് പറയുന്നു. അത് കേട്ടതും അലീന ഇങ്ങനെ നെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ട്. പിന്നീട് അലീന പറയുന്നുണ്ട്, അതൊക്കെ അവൻ വെറുതെ നുണ പറയുന്നതാ, ഞാൻ ആരോടും മോശമായി പെരുമാറാറില്ല, അതുകൊണ്ട് തന്നെ എല്ലാവരും എന്നോടും അതുപോലെ മാന്യമായി പെരുമാറണമെന്നാണ് ഞാൻ ആഗ്രഹിക്കണേന്ന് പറയുമ്പം അങ്ങനെ പെരുമാറിയില്ലെങ്കിലോ എന്നും ചോദിച്ചുകൊണ്ട് രോഹിത് അലീനയുടെ അടുത്തേക്ക് ചെല്ലുമ്പം അലീന ഇറങ്ങി പോകാൻ തുടങ്ങുന്നുണ്ട്. ആ സമയം രോഹിത് അലീനയ്ക്ക് പോകാൻ പറ്റാത്ത രീതിയിൽ കൈ തടസ്സമായിട്ട് വെച്ചിങ്ങനെ നിൽക്കുമ്പം അലീന പറയുന്നുണ്ട്, കൈ മാറ്റ്, എനിക്ക് പോകണം, കൈ മാറ്റിയില്ലെങ്കിൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പം കൈ മാറ്റിയില്ലെങ്കിൽ മാറ്റാനൊക്കെ എനിക്കറിയാമെന്നും പറഞ്ഞുകൊണ്ട് അലീന ബലമായിട്ട് രോഹിതിൻ്റെ കൈ പിടിച്ചു മാറ്റിക്കൊണ്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. ആ സമയത്ത് രോഹിത് ഇങ്ങനെ ആകെ ഷോക്കായി നിൽക്കുന്നുണ്ട്. അലീനയ്ക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് സങ്കടം വരുന്നുണ്ട്. അലീന പോയതിന് ശേഷം രോഹിത് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ആ ഹരി പറഞ്ഞതൊന്നും സത്യമല്ല, അവൻ പറഞ്ഞത് സത്യമായിരുന്നെങ്കിൽ ഇപ്പോൾ അലീന എന്നോട് ഇങ്ങനെ പെരുമാറില്ലായിരുന്നല്ലോ. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ അവളോട് മോശമായി പെരുമാറിപ്പോയി, ഇനി ഞാൻ എങ്ങനെ അവളുടെ മുഖത്ത് നോക്കും? ആ ഹരിയുടെ വാക്ക് കേട്ട് ഇതിനൊന്നും നിൽക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് രോഹിത് അവിടെ തന്നെ ഇങ്ങനെ നിൽക്കണു. പിന്നീട് നമ്മളുടെ അലീനയാണെങ്കിൽ ഭയങ്കര സങ്കടമായിട്ട് മുത്തശ്ശിയുടെ റൂമിലോട്ട് പോകുന്നുണ്ട്. റൂമിൽ ചെന്നതും മുത്തശ്ശി അലീനയുടെ മുഖം കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി മോളെ, നിൻ്റെ മുഖം എന്താ വല്ലാണ്ടിരിക്കണേന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല മുത്തശ്ശി, എനിക്ക് ചെറിയൊരു തലവേദന എന്നും പറഞ്ഞ അലീന അവിടെ മുത്തശ്ശിയുടെ അടുത്ത് ഇങ്ങനെ സങ്കടത്തോടുകൂടി ഇരിക്കണ ആ ഒരു സീൻ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യണം. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.